റബ്ബർ മുറിച്ച സ്ഥലത്തും റബ്ബർ നടും പോലെ നട്ടാൽ മതി. ഏറ്റിറക്കം തേരി വാക്കുള്ള സ്ഥലത്തും ഇത് നടാം. എന്തെങ്കിലും സംശയമുള്ള കൃഷി ചെയ്യുവാൻ വേണ്ടി എന്തെങ്കിലും സംശയമുള്ളവർ എന്നോട് വിളിച്ച് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും. ഈ തൈ വേണമെന്നുള്ളവർക്ക് എടുത്തു തരും. ലാഭമാണ്. ഇപ്പോഴിത് തീപ്പെട്ടിക്കൊള്ളിക്ക് എടുക്കുന്നത് തമിഴ്നാട്ടിൽ മുന്നൂറ് രൂപ കുബിക്കടിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran vlogs Vallikunnam. ഞാനിന്ന് വ്യത്യസ്തമായ ഒരു കൃഷി രീതിയെക്കുറിച്ചാണ്. ഇപ്പോൾ റബ്ബറിൽ നിന്നുള്ള ആദായത്തെക്കാളും മറ്റ് മരങ്ങളിൽ നിന്ന് കിട്ടുന്ന ആദായ കൃഷിയെക്കാളിലൊക്കെ വളരെ ആദായകരമായ ഒരു കൃഷി രീതിയാണിത്. അൽപീസ എന്ന് പറയുന്ന ഒരു മരം നട്ട് വളർത്തി നല്ല വരുമാനമാണ്. ഇതിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനെ തേടി പോകണ്ട. ഇത് ഇത്ര പതിനാറ് ഇഞ്ച് വന്നു കഴിഞ്ഞാൽ തന്നെ ഇങ്ങോട്ട് ആൾ വന്ന് പോകും.
ആ ഇങ്ങോട്ടാൾ വരും, വന്ന് വാങ്ങിക്കൊണ്ട് പോകും.
ഏത് ചതുപ്പ് പ്രദേശത്തും ഏത് രീതിയിലുള്ള ചരിഞ്ഞ പ്രത പ്രതലത്തിലായാലും എല്ലായിടവും നട
മലയും കുന്നും എല്ലാ ഏത് സ്ഥലത്തും നടാവുന്നതാണ്.
ആണ്.
അടിസ്ഥാന കൃഷിയാണ്. ശരിക്കും വസ്തുക്കളുള്ളവർക്ക് ഇത് അടിസ്ഥാനമായിട്ട് നടാം. റബ്ബർ നടന്നേക്കാളും ലാഭമുണ്ട്. പക്ഷേ റബ്ബറിനെ നോക്കിയിരിക്കണം. പിന്നെ അത് പോയിട്ട് ഇതാണെങ്കിൽ ആളുകൾ വന്ന് പെട്ടെന്ന് ആ ആ കൃഷിയിലേക്ക് പോവാം.
അപ്പൊ ആ കൃഷി രീതിയിലേക്ക് നമുക്ക് ആ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
ഹായ്, എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
ജയരാജേട്ടാ നമസ്കാരം.
നമസ്കാരം.
ജയരാജേട്ടാ, ഈ പറമ്പിലേ ഈ ഒരു മരം നടാനുള്ള കാരണം എന്താ?
എന്തിനാ പറയണത്? ഇവിടെ ഭയങ്കര പന്നി ശല്യവും മറ്റും ഉള്ളത് കൊണ്ടല്ലയോ? ഈ മറ്റേത് കൃഷി ചെയ്താലും പന്നി അങ്ങ് ശല്യപ്പെടുത്തി എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാ ഈ പാഴ് സ്ഥലത്ത് ഈ മരം നടുന്നത്.
ഇതെന്ത് മരമാണ്? ഇതിന്റെ പേരെന്താണ്?
ഇത് അൽപീസ എന്ന് പറയും.
ഇത് എത്ര എത്ര മൂടുണ്ട് ഇവിടെ?
എനിക്കിവിടെ ഇരുന്നൂറ്റമ്പത് മൂടുണ്ട്.
ഇരുന്നൂറ്റി അമ്പത് മൂട് നട്ടിട്ടുണ്ടല്ലേ? ഇതിപ്പോ ഏകദേശം എത്ര നാൾ പ്രായമായ മരമാ?
ഇത് മുപ്പത് മാസം പ്രായമുള്ളതാ.
മുപ്പതില്ലയോ?
ആ,
ദൂരക്കാഴ്ചയ്ക്ക് റബ്ബർ മരമാണെന്ന് തോന്നും, പക്ഷെ
ഇത് അൽപീസയാണ്.
ഇതിന്റെ പേരെന്താണ്?
അൽപീസ.
അൽപീസ. അപ്പോൾ ഈ ഈ മരം നട്ട ഉദ്ദേശം എന്താണ്?
ഈ ഈ വസ്തു പാഴായിട്ട് കിടക്കുകയില്ലേ? പാഴായി കിടക്കുന്ന സ്ഥലത്ത് ഇത് നട്ടാൽ നമുക്ക് ഉപയോഗമുണ്ട്. ഇത് പെട്ടെന്ന് വളരുകയും ഇത് വിൽക്കുമ്പോൾ നല്ല ലാഭവും കിട്ടും. ഏഴോ എട്ട് വർഷം ആയാൽ മതി. എട്ട് വർഷം കൊണ്ട് അറുപതിഞ്ച് എഴുപതിഞ്ച് വണ്ണമാവും. അന്നേരം എനിക്ക് നല്ല വില കിട്ടും. പതിനായിരം പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപ ഒരെണ്ണത്തിന് കിട്ടും.
അങ്ങനല്ലേ? ഈ അപ്പം പിന്നെ ഒരു മരത്തിന് തന്നെ എത്ര ഇഞ്ച് വണ്ണമായ മരത്തിനാ കിട്ടുന്നത്?
ഒരു എഴുപതിഞ്ചൊക്കെ ആയ ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ കിട്ടും.
എഴുപത് ഇഞ്ച് ആയില്ലയോ? എഴുപത് ഇഞ്ച് ആവാൻ എത്ര മാസം എടുക്കും?
ഏഴ് വർഷം മതി.
ഏഴ് വർഷം.
പന്ത്രണ്ടായിരം രൂപ ഒരു മരത്തിന് കിട്ടും,
കുറഞ്ഞത് കിട്ടും, അതിൽ കൂടുതലാ പ്രതീക്ഷ.
അപ്പോൾ ഇതിനകത്ത് എത്ര മൂടുണ്ട് മൊത്തം എന്നാ പറഞ്ഞത്?
ഇരുന്നൂറ്റമ്പത് മൂടുണ്ട് കറക്റ്റായിട്ട്.
ആ, അപ്പോൾ കണക്ക്
ഇരുന്നൂറ് മൂട് കറക്റ്റായിട്ട് എനിക്ക് ഈ വണ്ണത്തിൽ കിട്ടും.
ആ അപ്പോൾ ശരിക്കും കണക്ക് കൂട്ടി കഴിഞ്ഞാൽ മറ്റ് വിളകളെക്കാട്ടി ലാഭകരമാണ്.
ലാഭമാണ്. പന്നിയും ഉപദ്രവിക്കത്തില്ല.
ഇത് പാഴ്വസ്തു ഇങ്ങനെ വെറുതെ കിടക്കുന്ന
വസ്തു പാഴ കിടക്കുക, ഇത് വെറും വനമായിട്ട് കിടന്നതാ.
അതവിടാണ് ഇല്ലേ? ആ മേലിലോട്ടെല്ലാം നട്ടിട്ടുണ്ടല്ലേ?
ഓ, നട്ടിട്ടുണ്ട്. എനിക്ക് ഏക്കറിന് ഒരു വർഷത്തേക്ക് പതിനായിരം രൂപ റൈസിങ് കൊടുത്താൽ മതി, പാട്ട പൈസ.
അങ്ങനെ അല്ലേ? ഈ മരത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറ. ഇത് നടാൻ ആഗ്രഹിക്കുന്നവരും അവർക്ക് വേണ്ടിയുള്ള എന്താണ് ഉപദേശമോ ഒക്കെ?
നടാൻ ആഗ്രഹിക്കുന്നവർ കിളച്ച് ചീനിക്കൂന പോലെ കൂട്ടിയിട്ട് എല്ലുപൊടിയും ചാണകപ്പൊടിയും ഇട്ട് നട്ട്, പിന്നെ അതിന് പിന്നെ വളച്ചൊക്കെ വെച്ച് വെട്ടി വെച്ച് നട്ട് ഇട്ടിരുന്ന് വെള്ളം നനച്ച് അതിന് വെള്ളം നനച്ച് കൊടുത്ത് അത് ഒരു ആറുമാസ പ്രായം ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വളർന്ന് കയറുന്നതാണ്.
ചേട്ടാ, ഇതിൻ്റെ തൈ എവിടെ കിട്ടും?
നെയ്യാറ്റിൻകര ബാർഡറിൽ, തമിഴ്നാട് ബോർഡറിൽ ഇത് സുലഭമായിട്ട് കിട്ടും. അല്ലാതെ ഇങ്ങോട്ടൊക്കെ നെടുമങ്ങാടുണ്ട്, ഇങ്ങോട്ടൊക്കെ കിട്ടും.
കേരളത്തിൽ
ഓ, വടശ്ശേരിക്കര കിട്ടും.
വടശ്ശേരിക്കരയുണ്ടല്ലേ? ആ, അപ്പോൾ ഇത് എത്ര അകലം എത്രയാണ് വെച്ചിരിക്കുന്നത്?
റബ്ബറിൻ്റെ അകലം മതി, അതിൽ കൂടെ ശകലം കൂടെ അകൽ അകത്തി വെച്ചാൽ പെട്ടെന്ന് വണ്ണിക്കും.
രണ്ട് മൂടുകൾ തമ്മിൽ എത്ര അകലം ഉണ്ടല്ലയോ?
ഓ, ഇപ്പം ഇത് പതിനഞ്ചടി അകലമുണ്ട്.
ഇത് ഇതാ എങ്ങനെ ഇത് വന്ന് നമ്മുടെ ഇവിടെ വന്ന ആൾക്കാർ വന്ന് മേടിച്ചോളുവോ കച്ചവടത്തിന്?
ഇത് നെറ്റിലിട്ടാൽ കമ്പനിക്കാർ നേരിട്ട് വരും.
ആ
ഇതിന് ഭയങ്കരപ്പെട്ട കോൺട്രാക്ടർമാരുണ്ട്, അവർ വന്ന് വെട്ടിക്കൊണ്ടു പോകും.
ആ ചേട്ടാ, എന്തുവാ ഈ തടി കൊണ്ട് എന്ത് ഉപയോഗം എന്നറിയാമോ?
ഇതിപ്പോഴ് മൂന്ന് ഉപയോഗത്തിന് ഉപയോഗിക്കുന്നു. ഉൾഫൂട്ടിന് ഉപയോഗിക്കും, പ്ലൈവുഡിന് ഉപയോഗിക്കും, പിന്നെ തീപ്പെട്ടി കൊള്ളിക്കും ഉപയോഗിക്കുന്നു.
അതാണ് ഇതിൻ്റെ ഇല്ലേ?
ആ, മൂന്ന് ഉപയോഗമുണ്ട്.
ഇത് നടുമ്പം പ്രത്യേകിച്ച് വളവും കാര്യങ്ങളും ഒക്കെ ചെയ്യണോ?
വളം ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം വളം ഇടണം. ചാണകമാണ് ഇതിൻ്റെ ഏറ്റവും പറ്റിയ വളം. ഈ ചാണകം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വളർന്ന് കയറും.
ഈ ഒരു മൂട് എത്ര ഇഞ്ചായിട്ടുണ്ട്?
ഇതിപ്പോൾ പതിനെട്ട് ഇഞ്ച് കഴിഞ്ഞു.
ഇതിനെ എന്ന് മുറിക്കാം?
ഇതിപ്പോൾ മുറിക്കുന്നത് ചേർത്ത് മുറിക്കത്തേ ഉള്ളൂ. ഇപ്പോൾ ഇനി ഇത് ഏഴ് വർഷമാകുമ്പോൾ മുറിക്കും.
ഈ ഈ ഈ അളവിലുള്ളത് പലതും മൂടുണ്ട് ഇല്ലേ?
പല മൂടുമുണ്ട് ഇങ്ങനെ. ഇതിൽ ഇപ്പം ചെറുതുകൊണ്ട് അന്നേരം ഇത് ഇതൊക്കെ ഒരു ആറ് വർഷം ആകുമ്പോഴത്തന്നെ ഏകദേശം ആവും, അറുപതിഞ്ച് കഴിയും നമുക്ക്. അതുകൊണ്ട് പത്ത് വർഷത്തേക്ക് എനിക്ക് പാട്ട കരാറ്.
ഇത് നല്ലൊരു ഇതാ ബിസിനസ് ആണല്ലോ ചേട്ടാ. കാര്യം ഒരുപാട് പറമ്പ് ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്, അവിടെ ഇത് നട്ടാ മതി.
ആവശ്യക്കാർ നടട്ടെ, അതിനുള്ള പ്രോത്സാഹനം അവർക്ക് അതിൻ്റെ വിളിച്ച് ചോദിച്ച എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കാം. അവർ നട്ട് അവർ എല്ലാവർക്കും ഉപയോഗ ഉപയോഗം വരട്ടെ. റബ്ബർ മുറിച്ച സ്ഥലത്തും റബ്ബർ നടും പോലെ നട്ടാൽ മതി. ഏറ്റിറക്കം തേരി വാക്കുള്ള സ്ഥലത്തും ഇത് നടാം.
റബ്ബറിൻ്റെ അകലം മതി. അടിസ്ഥാന കൃഷിയാണിത്. ഒരുപാട് സ്ഥലമുള്ളവർക്ക്, പാഴായിട്ട് കിടക്കുന്നവർക്കെല്ലാം ഇത് നടുന്നത് ലാഭകരമാണ്. അടിസ്ഥാന കൃഷിയാണ്. ഇത് വാങ്ങാനായിട്ട് ആൾക്കാർ പതിനെട്ടിഞ്ച് വണ്ണം കഴിഞ്ഞ ഉടനെ തന്നെ ഇത് വാങ്ങാനായിട്ട് ആൾക്കാർ വരാൻ തുടങ്ങും. അങ്ങനെ നല്ല ലാഭമുണ്ട്. എല്ലാവരും ചെയ്യണം. ഈ ഭൂമി പാഴായി കിടക്കുന്നിടത്ത്, പന്നി ശല്യമുള്ളിടത്ത് കൃത്യമായിട്ട് ചെയ്യുന്നത് ഇത് നല്ലതാണ്. അടിസ്ഥാന കൃഷിയാണ്. ഈ റബ്ബറിൻ്റെ അകലേ ഉള്ളൂ. റബ്ബറിന് കൃഷി ചെയ്യും പോലെ ചെയ്താൽ പെട്ടെന്ന് വളരുകയും ചെയ്യും. ചാണകമാണ് ഇതിന് കൂടുതൽ ഉപയോഗിക്കാൻ. ചാണകം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വളർന്നു കയറുന്നതാണ്.
മറ്റ് രോഗങ്ങളൊന്നും വരാറില്ല അല്ലയോ?
ഇത് മറ്റ് രോഗങ്ങളൊന്നും ഇതിനില്ല, രോഗമേ ഇല്ല,
റബ്ബറിനെ പോലുള്ള പരിപാലന രീതികളൊന്നും ആവശ്യമില്ല.
ഒന്നും വേണ്ട. ചുമ്മാ നട്ട് കൃഷി ചെയ്താൽ മതി. റബ്ബറിനെ പോലെയുള്ള ഒരു പിന്നെ അസുഖങ്ങളോ ഒന്നും ഇതിനില്ല, ഒരു കുഴപ്പവുമില്ല. ഇതിൻ്റെ ചാണകം ഇതേപോലെ ഇത് രണ്ടാം ഘട്ടം അടിസ്ഥാന വളമാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
നിൽക്ക് നിൽക്ക്.
മരം ഞാൻ നട്ടിട്ട് മുപ്പത് മാസമായി. നട്ടത് ജെ സി ബിക്ക് ഈ ഭൂമി കിളയ്ക്കേണ്ട കാരണമില്ല. തൂമ്പയ്ക്ക് കിളച്ച് കൂട്ടി നട്ടാൽ മാത്രം മതി. ഈ തൈ നടുമ്പോൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും ഇട്ട് നട്ട് കഴിഞ്ഞാൽ അത് പൂർണ്ണ വളർച്ച ആറ് മാസമാകുമ്പോൾ ഒരു നല്ല ഒരു ചെറിയ കമ്പ് സൈസാവും. പിന്നെ അത് വളർന്നു കൊള്ളും. അതിന് പിന്നീട് അടുത്ത വളമെന്ന് പറയുമ്പോൾ വീണ്ടും ചാണകമോ പിന്നെ അതിൻ്റെ എല്ലുപൊടിയോ ഫാക്ടംപോസോ ഇട്ട് വിട്ടു കൊടുത്താൽ മതി. വെള്ളം ഉണക്കുള്ള സ്ഥലത്ത് വെള്ളം നനച്ചു കൊടുക്കുന്നത് ഏറ്റവും ഗുണകരമായിരിക്കും. പിന്നെ നല്ല തൈ എടുക്കാനെന്ന് പറഞ്ഞാൽ ഈ നോക്കി അവിടെ ചെന്ന് എല്ലാം നല്ല നഴ്സറിയിൽ നല്ല തയ്യേ വച്ചിരിക്കൂ, മോശപ്പെട്ട തൈ വച്ചിരിക്കത്തേ ഇല്ല. ഏത് നഴ്സറി പോയാലും ഇതിൻ്റെ ഇനം നല്ല തയ്യേ തരത്തുള്ളൂ. ആ തൈ കൊണ്ട് നട്ടാൽ ഒരു ശല്യമില്ല, പന്നി ശല്യമില്ല, നല്ല വളർച്ചയുണ്ട്. എൻ്റെ ആ കൃഷി അനുസരിച്ച് എനിക്കിത് നല്ല വളർച്ച. ഞാനിപ്പോൾ കുറച്ച് മുറിച്ച് വിറ്റ് ഇവിടെ വന്നിട്ട് പത്ത് ഇരുപത് വർഷമായി എനിക്കിതിൻ്റെ കൃഷിയുണ്ട്. വേറെയും ഒരു സ്ഥലത്ത് അടുത്ത ഘട്ടത്തിൽ ഒരു അറുന്നൂറ് മൂട് വെച്ചിട്ടുണ്ട്. അത് മൂന്ന് വർഷം കഴിഞ്ഞതാണ്. അത് മൂന്ന് മൂന്നര വർഷമായി അവിടെയും ഉണ്ട് എനിക്ക് കൃഷി. അങ്ങനെ സുലഭമായിട്ട് ഞാൻ ചെയ്യുകയാണ്. ഇതിനെ ഇത് നട്ട് കഴിഞ്ഞാൽ ഒരു വർഷം ഇതിൻ്റെ ഇടയ്ക്ക് വാഴ കൃഷി ചെയ്യാം. രണ്ടാം വർഷം വാഴ ചെയ്യാൻ പറ്റത്തില്ല. ഒരു വർഷം വാഴ ചെയ്യാം. വാഴ നട്ടാലും വാഴപ്പിണ്ടിയല്ല, ഇതിന് നല്ല വളവുമാണ്. ഞങ്ങളിത് ഒരു വർഷം വാഴ നട്ടതാണ് ഇവിടെ. നല്ല ലെവലിൽ വാഴ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ അത് സൂക്ഷിക്കണം, മരം നല്ല ലെവലിൽ വളരും. എന്തെങ്കിലും കേട് വല്ലതും വന്നാൽ ഈ റബ്ബർ റബ്ബറിൽ ഉപയോഗിക്കുന്ന ഒരു കീലുണ്ട്, അത് വാങ്ങിച്ച് മാത്രം തേച്ച് കൊടുത്താൽ മതി, വേറെ ഒരു പ്രശ്നവുമില്ല. അതിന് പ്രത്യേക മരുന്നൊന്നും ഇല്ല ഇതിന്. റബ്ബർ കോട്ടെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് മാത്രം എന്തെങ്കിലും മുറിവ് പറ്റിയാലോ ചതവ് പറ്റിയാലോ അത് വാങ്ങിച്ചങ്ങ് തേച്ചാൽ മതി, അതങ്ങ് മാറിക്കൊള്ളും. പിന്നെ ഒന്നും കിട്ടിയില്ലേ പച്ച ചാണകം മാരി തേച്ചാലും മതി.
ഇതിന്റെ
ഉപയോഗം അത്യാവശ്യത്തിന് അത് വളർന്നുകൊള്ളും. അത് ഇങ്ങനെ കൃഷി ചെയ്ത് ഞാനിങ്ങനെ ഇട്ടിരിക്കുകയാണ്. നല്ല കൃഷിയാണ്, എനിക്കിത് വലിയ ഇഷ്ടപ്പെട്ട സ്ഥലവുമാണ്.
വെറും കാടായിട്ട് കിടന്നതാ, വനം പോലെ കിടന്ന സ്ഥലമാണ് ഞാൻ തെളിച്ചത്. അത് നല്ല ലെവലിൽ ഇപ്പോൾ വളരുന്നു. ഉടമസ്ഥനും വലിയ ഇഷ്ട കാര്യമാണ്. അവർക്ക് വന്ന് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. വർഷാവർഷം പതിനായിരം രൂപ ഏക്കറിന് കൊടുക്കണം. അങ്ങനെ കൊടുത്താണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഇവിടെ ശരിക്കും കൃഷിയുണ്ട്. എനിക്കിപ്പോൾ സുലഭമായിട്ടുണ്ട്. ഒരു ആയിരം മൂട് മരത്തിനകത്ത് എനിക്കിപ്പോൾ കൃഷിയുണ്ട് പലയിടങ്ങളിലായിട്ട്.
ചേട്ടാ, ഇത് കാണുമ്പോഴേ നമ്മുടെ നാട്ടിലെ വാകയോ അതുപോലുള്ള ഒരു ഇല്ലേ നിൽക്കുന്ന ചെടികളുടെ കൂടെ ഇല കണ്ടിട്ട്, പക്ഷെ ആ ഇനം അല്ല ഇതില്ലയോ?
ഇത് വേറെ അൽപീസ ഈ നാട്ടിലൊക്കെ കുറവായിരുന്നു.
അൽപീസ എന്ന് പറയും.
വടശ്ശേരിക്കരയുണ്ട്, അതേസമയം വടശ്ശേരിക്കരയുണ്ട്. പിന്നെ ഇത്
തണൽമരമായി നടുന്ന ആ മരം അല്ലിത്.
അല്ല, ഇത് വേറെ മരം.
ആ,
ഇത് അൽപീസ. ഇത് വടശ്ശേരിക്കരയുണ്ട്. തമിഴ്നാട് ബോർഡറിൽ നെയ്യാറ്റിൻകര, തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ട് നെടുമങ്ങാട്, കുലശേഖരം, കളിയൽ ഇങ്ങനെയുള്ള സ്ഥലത്തുണ്ട്. ഇത് തീപ്പട്ടിക്കൊള്ളിക്ക് തമിഴ്നാട്ടിലോട്ട് സുലഭമായിട്ട് പോകുന്നു. ഒരു കുബിക്കടിക്ക് മുന്നൂറ് രൂപ കിട്ടും. മുന്നൂറ് രൂപ ഒരു കുബിക്കടിക്ക് കിട്ടും. പിന്നെ പതിനാലിഞ്ച് തൊട്ട് അളക്കുകയും ചെയ്യും. പതിനാലിഞ്ച് വണ്ണം തരും. ഇതൊക്കെ അള അളവായതാ. പതിനാലിഞ്ച് തൊട്ട് അളക്കും.
ഈ ഒരു മരം ഇപ്പൊ നിലവിലെ അവസ്ഥയിൽ എത്ര ക്യൂബിക് അടി കിട്ടും ചേട്ടന്?
ഇതിപ്പോ ഒരു അഞ്ച് കുബിക്കടിയേ കിട്ടൂ.
മേളിൽ ആ വണ്ണം അത്ര വരെ എടുക്കത്തുള്ളൂ അല്ലേ?
അത്ര. ഓ ഇതിപ്പോ ഏറിയ നാലല്ലെങ്കിൽ അഞ്ച് കിട്ടും, അതേ കിട്ടത്തുള്ളൂ.
അഞ്ച് ക്യൂബിക് അടിയാവുമ്പോൾ
ഇപ്പോൾ അയിമൂന്ന് പതിനഞ്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വളർച്ച ആയിട്ടുള്ളൂ.
ഇപ്പൊ ഇത് എത്ര മാസത്തെ പ്രായമായതാണ്?
ഇത് പിന്നെ മുപ്പത് മാസത്തെ പ്രായമായതാണ്.
മുപ്പത് മാസം പ്രായമായപ്പോൾ നണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കും. പാഴ്ഭൂമിയാണ്, ചുമ്മാ കിടക്കുകയാണ്, മറ്റു കൃഷികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ പാഴ്ഭൂമിയാണ്, വേറെ ചുമ്മാ ഓ പന്നി ശല്യം, പന്നി ശല്യം, ഭയങ്കര പന്നി ശല്യം.
പന്നി ആ അത് കാരണം
ഇട വരെ ഇപ്പോഴും വന്ന് കിളയ്ക്കുന്ന പന്നി. അങ്ങനെയുള്ള ശല്യമുള്ള സ്ഥലം. അതിന് ഇത് കൃഷി ചെയ്താൽ ആദ്യം കുറച്ച് പൈസ മുടക്കണം. മുടക്കി കഴിഞ്ഞാൽ നല്ല ലെവലിൽ അത് ഉണ്ടാവും. നല്ല ലാഭമുള്ള കൃഷിയാണ്. എല്ലാവരും ചെയ്യണം, നന്നായിട്ട് ചെയ്യുക. ഇത് നമ്മുടെ ഇത് ചെലവിനെ കുറിച്ച് ഇത് പെട്ടെന്ന് ഇത് ഇത് നിൽക്കുന്നെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഓടി വരും. അടിസ്ഥാന വളം രണ്ടാം ഘട്ടമാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ചവറെല്ലാം വലിച്ചു വെച്ച് ചാണകം വാരിയിട്ട് കൊടുത്താൽ വേറെ ഒന്നും ചെയ്യേണ്ട, ഇത് വളർന്ന് കയറിക്കൊള്ളും. റബ്ബറിനെ പോലെ ചാണകം ഇടുന്നതിന് ഒരു കുഴപ്പമില്ല, ചീക്ക് വരത്തില്ല, ഒരു കേടുമില്ല. ഇതിന് രോഗമെന്ന് പറയുന്നത് ഞാൻ എനിക്കറിയത്തില്ല, രോഗമൊന്നും വന്നിട്ടില്ല. അൽപ്പീസയ്ക്ക് രോഗമില്ല. പാഴായിട്ട് കിടക്കുന്ന സ്ഥലത്ത് പറ്റിയ കൃഷിയാണ്. റബ്ബറിൻ്റെ അകലം, ഭൂമി കിളയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട, നട്ടിട്ട് കൊടുത്താൽ മതി, വളർന്ന് കയറും. ലാഭമാണ്. ഇപ്പോഴിത് തീപ്പെട്ടിക്കൊള്ളിക്ക് എടുക്കുന്നത് തമിഴ്നാട്ടിൽ മുന്നൂറ് രൂപ കുപ്പിക്കടിക്ക് വിലയുണ്ട് തീപ്പെട്ടിക്കൊള്ളിക്ക്. ഇതൊക്കെ തീപ്പെട്ടിക്കൊള്ളിക്ക് പോകും.
അത് ഇത് മുറിച്ചു മാറ്റിയതിന് ശേഷം ആ
ആ മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ ആ അവിടെ തന്നെ പെട്ടെന്ന് അടുത്ത കൃഷി ചെയ്യുകയും ചെയ്യാം.
അങ്ങനൊരു ഗുണമുണ്ട്.
ആ വാഴ നടാം, പിന്നെ അത് പോയിട്ട് വീണ്ടും ഈ കൃഷി തന്നെ ചെയ്താൽ പെട്ടെന്ന് കയറി വരും. ഇതിൻ്റെ മൂട്ടിൽ അതിന് തന്നെ എടുക്കാനുള്ളത് ഇത് സംഭരിക്കുന്ന വെള്ളമെല്ലാം സംഭരിക്കുന്ന ഒരു മരമാണ്. വേനൽക്കാലത്ത് വെള്ളം സംഭരിച്ച് വെച്ചിരുന്ന് ഉപയോഗിക്കുന്ന ഒരു മരമാണ് അൽപീസ. അത് വളരും. എല്ലാവരും അത് ചെയ്യുക. പിന്നെ നോക്കി ചെയ്താൽ നല്ല ലാഭമുള്ള ഒരു കൃഷിയാണ്. എല്ലാവരും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെ നാട്ടിൽ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം, അങ്ങോട്ട് നെയ്യാറ്റിൻകര കഴിഞ്ഞിട്ട് വെള്ളറട, പാലിയോട് അങ്ങോട്ടൊക്കെ എല്ലാം ഇതുണ്ട്. മണ്ണാങ്കോണം, ഇതെല്ലാം ഈ കൃഷി ഉണ്ട്. നട്ട് കൃഷി ചെയ്യുന്നതാണ്.
ഈ കൃഷി സംബന്ധിച്ച് സം എന്തെങ്കിലും സംശയമുള്ള, കൃഷി ചെയ്യുവാൻ വേണ്ടി എന്തെങ്കിലും സംശയമുള്ളവർ എന്നോട് വിളിച്ച് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും. ഈ തൈ വേണമെന്നുള്ളവർക്ക് എടുത്തു തരും. കൃഷി വേണമെങ്കിൽ ആൾ വിട്ട് വച്ചും തരുന്നതാണ്. ആരെങ്കിലും വന്ന് എന്നെ ആവശ്യപ്പെട്ടാൽ എൻ്റെ നമ്പർ വാങ്ങിച്ച് വിളിച്ചാൽ മതി. അത് ഞാൻ ഇതെല്ലാം നിങ്ങൾക്ക് സംശയം പറഞ്ഞു തരും. എന്തൊക്കെയാണ് അടിസ്ഥാനമായിട്ട് ചെയ്യേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു തരാം. അതിനൊരു വിഷമവും എനിക്കില്ല. എനിക്കിത് ശരിക്കും കൃഷിയുണ്ട്. എന്നെ വൈകുന്നേരം നാല് അഞ്ച് മണി കഴിഞ്ഞിട്ട് ആറ് മണി കഴിഞ്ഞ് എന്നെ വിളിച്ചാലേ എന്നെ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് നമസ്കാരം.
ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ആ കൊടുത്തേക്ക്, ഇതിന് ഇതിന് കൊടുത്തേക്ക്, ഞാൻ പറഞ്ഞോളാം.
അപ്പോൾ അതും
ഇതിൻ്റെ എനിക്ക് ക്ലിയറായിട്ട് പറയാം.
അപ്പോൾ ജയരാജേട്ടൻ്റെ അൽപീസ മരത്തിൻ്റെ കാഴ്ചകൾ കണ്ടല്ലോ, കൃഷി രീതിയെക്കുറിച്ചൊക്കെ എല്ലാം അദ്ദേഹം ഇപ്പോൾ ഓർത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പറയാനോ ഇതിനെക്കുറിച്ച്? അദ്ദേഹത്തിന് അഗാധമായ അറിവാണ് ഈ കൃഷിയെക്കുറിച്ച്. അപ്പോൾ എന്തെങ്കിലും സംശയ കാര്യങ്ങൾ എന്തെങ്കിലും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയ്ക്കടുത്ത് കോട്ടവാതിക്കൽ എന്ന സ്ഥലത്താണ്, പുന്നമൂടിനും അടുത്തായിട്ട് വരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും കാരണത്തിൽ അദ്ദേഹത്തെ വിളിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇതിനെക്കുറിച്ച് സംശയമുള്ളവർ വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം വിളിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം മറ്റ് കൃഷികളും കാര്യങ്ങളും എല്ലാം നല്ല തിരക്കിലാണ് അല്ലേ ചേട്ടാ? അപ്പോൾ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ചേട്ടാ ഒരു ഹായ്.
ഈ ഹായ്. ഇത് സംശയമുള്ളവർക്ക് തൈ വരെ എടുത്ത് ഞാൻ തരാം. എല്ലാ എല്ലാ സഹായവും എന്നിൽ നിന്ന് ചെയ്തു തരാം. ഞാൻ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരും.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ Rajendran vlogs Vallikunnam. നന്ദി, നമസ്കാരം.
നമസ്കാരം.